ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവന്റെ ബർത്ത്ഡേ ആണ് അപ്പോൾ ഇന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ലീവാണ്. അപ്പോൾ എന്റെ കൂട്ടുകാരന്മാരോട് അവനുള്ള കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ അവൻ ചെറിയൊരു പണിയും കൊടുക്കാൻ എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അവനെ നമ്മളിന്ന് കേക്ക് മുറിക്കാൻ പോകുന്നതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അവന്റെ ഉദ്ദേശം, അവൻ കരുതിയിട്ടുള്ളത് ഇന്ന് ഞ- അവന്റെ ബർത്ത്ഡേ ഞങ്ങൾക്ക് അറിയില്ല എന്നാണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് കാണാം. നമ്മുടെ ചങ്ങായി കേക്ക് കൊണ്ട് എത്തിയിട്ടുണ്ട്. അവനുള്ള കേക്കാണ്. എല്ലാവരും റെഡി കേട്ടോ. ഞാൻ അവനെ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. ആ, അവനെ വിളിക്കല്ലേ? ആ. Happy birthday to you, happy birthday to you, happy birthday.
Nepali Babu.
വാ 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 വാ, മുറിക്ക. അപ്പോ നമ്മുടെ ചെക്കന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോ എല്ലാവരും റെഡിയാണ്. കേക്ക് കട്ടിയല്ലേ എന്നാ? അവനുള്ള പണിയുണ്ട് കേട്ടോ അവിടെ. ഇത് അവനുള്ള പണിയാണ്. താല ബിബി താൽ.
അതാ പൂക്കി വരണ ഒരു വീഡിയോ. പൂക്കി ഒരു പോസ് കൊടുത്തേ.
എല്ലാവരും കാണിച്ചോടാ.
എല്ലാ ഇപ്പൊ നിക്കടാ. നീ വീഡിയോ എടുക്കണ്ട. ഓണാണ്, വീഡിയോ ഓണാണ്. ആ കേക്ക് കഴിച്ച് കഴിക്ക്. എന്നാ. വേണ്ട വേണ്ട വേണ്ട.
കൂട്ടത്തിലെ മൂപ്പൻ. അളവോടെ കട്ടി.
അപ്പൊ നമ്മൾ വീതിച്ചടല്ല, എല്ലാവർക്കും കൊടുക്കണല്ലോ.
അഞ്ചപ്പം അയ്യായിരം.
ഇപ്പൊ നിക്ക് നിക്ക് നിക്ക്.
അയ്യായിരം ആൾക്ക് വിരുദ്ധ.
കഥ കഴിയട്ടെ, കഥ കഴിയട്ടെ.
അപ്പൊ
ഐസ് ഓഫ് ആക്കട്ടെ.
അല്ലടാ.
എടാ, എനിക്കോ ഒരു പീസ്.
എടുക്ക്, എടുക്ക്.
എടാ, കത്തി എടുത്തേ.
എടാ, കല്യാണം.
മാറിക്കോ.
ഇത്
അതിന് കൊന്നടാ അതിനെ. എവിടേക്കാണ് അടിച്ചു കയറ്റുന്നത്? എടാ, അതിന് മോനാഞ്ചേ. വാ, വണ്ടർഫുൾ. എടാ, അങ്ങനെ മുങ്ങിക്കോ.
ഇങ്ങോട്ട് പോരി. എടാ, ആരും ഊരി വെക്കല്ലേ, ഞാൻ ഇപ്പൊ പോയി.
ഇതെന്തത്?
ഇപ്പൊ വന്നാ ഇതുമ്പോ ഇല്ലേ മുളക് കലക്കും. ഏ? ഇല്ലേ മുളക് കലക്കും.
ഇങ്ങോട്ട് വാ.
ഞാൻ കലക്കും, ഉറപ്പാ. ഞാൻ കലക്കും. ഇല്ല, ഒന്നും ആക്കൂല, ഇങ്ങോട്ട് വാ.
കഴിഞ്ഞ. വാ.
അല്ലെങ്കിൽ കിട്ടില്ല. അവ എടുത്തോ. അല്ലെങ്കിൽ കിട്ടൂലേ? അല്ല, കൊന്ന് അടി. എന്നെ കൊ- അവ-
അങ്ങനെ
ഏ, അല്ല, ഇവിടെ നമ്മളെ അടിക്കാനുള്ള.
ഇതിട്ട് കഴിച്ചാലും പറ്റില്ലല്ലോ.
എടാ, കഴിഞ്ഞ
ഞാനാ മതിയറാ. മതി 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 മതി. ആ,
ഞാൻ മുളക് കലക്കൂട്ടോ.
മുളക് കലക്കും, ഉള്ള കാര്യം പറയാം. ആ, മുളക് കലക്കൂ.
എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോ ഇനി നമ്മുടെ ലാസ്റ്റ് ക്ലീനിങ് ആട്ടോ. ക്ലീനിങ്ങിനായി നമ്മുടെ സജീവമായിട്ട് ഉള്ളത് നമ്മുടെ നമ്മുടെ
എല്ലാ രണ്ട് പിള്ളേർക്കും നടത്തില്ലേ, ടിങ്കു മിങ്കു.
ഞങ്ങളുടെ ടിങ്കും മിങ്കുമാണ്, ഭാസിയും സാഗതും. എടാ സാറേ, ഭാസി,
ഏ.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്.
മെൻഷൻ ചങ്ക്.
ഏ, ഞങ്ങളുടെ ഫുഡ് കേട്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് വീഡിയോയും അവനക്ക് കൊടുത്ത പണിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ അടുത്ത വീഡിയോസുമായി നമുക്ക് കാത്തിരിക്കാം. ബൈ.